നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. യുവഭാവന സമ്മർ ഫെസ്റ്റ് two K twenty five തുടക്കം കുറിക്കാൻ പോകുന്നു. എടത്തനാട്ടുകരയുടെ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി യുവഭാവന ചാരിറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണസമാഹരണാർത്ഥം യുവഭാവന summer fest two K twenty five May ഒന്ന് മുതൽ T A M U P school ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ അവധിക്കാലം ആഘോഷമാക്കാൻ ഉതകും തരത്തിൽ വിവിധ റൈഡുകളും സിനിമ, സോഷ്യൽ മീഡിയ രംഗത്തുള്ള പ്രമുഖർ അവതരിപ്പിക്കുന്ന കലാസന്ധ്യയിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
അഞ്ച് പതിറ്റാണ്ട് കാലം എടത്തനാട്ടുകരയുടെ കലാകായിക സാംസ്കാരിക വിദ്യാഭ്യാസ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന യുവഭാവനയുടെ യുവഭാവന ഫെസ്റ്റ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിനും മുന്നോടിയായിട്ടുള്ള വിലയിരുത്തൽ മീറ്റിംഗിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത്. യുവഭാവനയുടെ കീഴിൽ ആറോളം പോഷക സംഘടനകളുണ്ട്. യുവഭാവന ചാരിറ്റി സൊസൈറ്റി, യുവഭാവന ക്ലബ്ബ്, വായനശാല, സീനിയേഴ്സ് ക്ലബ്ബ്, ജനജാഗ്രതാ സമിതി, ടീൻസ് ക്ലബ്ബ്. അതുപോലെ ഓരോ മേഖലകളിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി വ്യത്യസ്തമായ പോഷക സംഘടനകൾ ചേ- തരംതിരിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ യുവഭാവന ചാരിറ്റി സൊസൈറ്റി ആ, പാവപ്പെട്ട ആരും ഇല്ലാത്ത ആളുകൾക്കുള്ള ഭക്ഷണം, പാർപ്പിടം, അതുപോലെ വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ, യുവഭാവന ചാരിറ്റി സൊസൈറ്റി രൂപം കൊണ്ടിട്ടുള്ളത്. ആ, ഏകദേശം ഇരുപതോളം കുടുംബങ്ങൾക്ക് എല്ലാ മാസവും ഭക്ഷണവും മരുന്നും അതുപോലെ അടിയന്തര ചികിത്സയും ഞങ്ങൾ എത്തിച്ചു കൊണ്ട് കൊണ്ടുവരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ടൊരു പ്രോഗ്രാമാണ് യുവഭാവന ഫെസ്റ്റ് എന്ന രൂപത്തിൽ മെയ് ആദ്യ വാരം മുതൽ T A M U P school ഗ്രൗണ്ടിൽ നടത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം മുഴുവനായി സ്പോൺസർ ചെയ്ത് ഞങ്ങളോട് സഹകരിച്ചിരിക്കുന്നത് റോയൽ ട്രാവൽസ് മേലാറ്റൂരാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ വ്യത്യസ്തമായ കലാകായിക പരിപാടികൾ എല്ലാ ദിവസങ്ങളും ഉണ്ടാവും. എല്ലാവരെയും ഞങ്ങൾ ഈ ഫെസ്റ്റിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യാം.